ബീഫ് ഫ്രൈ ചെയ്തോ അല്ലെങ്കിൽ കറിയാക്കിയോ ചോറിന്റെയോ ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ വീട്ടിൽ ബീഫ് വാങ്ങുമ്പോൾ അത് നല്ല ബീഫാണോ അതോ മോശം ബീഫാണോ എന്ന് മനസ്സിലാക്കാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബീഫിന്റെ നിറം നോക്കി ബീഫ് ഫ്രഷ് ആണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഫ്രഷ് ആയിട്ടുള്ള ബീഫിന് എപ്പോഴും ഒരു ചുവപ്പ് നിറമായിരിക്കും. ഇറച്ചി പുതിയതാണ് എന്നതിന്റെ സൂചനയാണിത്. അതേസമയം ഗ്രൗണ്ട് ബീഫ് ആണെങ്കിൽ പുറമേ ബ്രൈറ്റ് റെഡും അകത്ത് ചെറിയ ബ്രൗണിഷ് കളറുമായിരിക്കും. ഇറച്ചിക്ക് പഴക്കമുണ്ടെങ്കിൽ ഇരുണ്ട നിറമായിരിക്കും. പേശീനാരുകൾ ദുർബലമാകുന്നതാണ് ഈ നിറവ്യത്യാസത്തിന് കാരണം. മാംസത്തിനുള്ളിലെ കൊഴുപ്പിന്റെ ചെറിയ അടയാളങ്ങളെയാണ് മാർബ്ലിംഗ് എന്ന് വിളിക്കുന്നത്. ഇത് ബീഫിന്റെ ഗുണം അളക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നല്ല മാർബ്ലിംഗ് ആണെങ്കിൽ ഇറച്ചി നല്ലതാണെന്നാണ് അർത്ഥം. ബീഫിന്റെ സ്വാദ് വർദ്ധിപ്പിക്കുന്നത് മാർബ്ലിംഗ് ആണ്. മാർബ്ലിംഗ് കുറഞ്ഞ ബീഫിന് നല്ല ബീഫിനേക്കാൾ രുചി കുറവായിരിക്കും. ഫ്രഷ് ആയിട്ടുള്ള ബീഫിന് ഒരു വൃത്തിയുള്ള മണമുണ്ടായിരിക്കും. പക്ഷെ അതിന് പുളിച്ചതോ രൂക്ഷമായതോ ആയ സ്മെല്ലാണെങ്കിൽ അത് ബീഫ് കേടായതിന്റെ സൂചനയാണ്. ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഇറച്ചി കേടായതായി മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ സാഹചര്യത്തിൽ ഇറച്ചി വേവിക്കുമ്പോൾ രൂക്ഷഗന്ധം ഉണ്ടാകാനായി സാധ്യതയുണ്ട്. അത് മോശമായ ബീഫിന്റെ ലക്ഷണമാണ് കാണിക്കുന്നത്. ബീഫ് മികച്ചതാണോ അല്ലയോ എന്ന് അറിയാനുള്ള മറ്റൊരു വഴി അതിന്റെ കൊഴുപ്പിന്റെ ഭാഗത്തെ നിറം നോക്കുക എന്നതാണ്. വെള്ള നിറത്തിലോ അല്ലെങ്കിൽ ചെറിയ മഞ്ഞ കലർന്ന നിറത്തിലോ ആയിരിക്കും ഈ കൊഴുപ്പിന്റെ ഭാഗം. മൃഗങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെ ആശ്രയിച്ചാണ് കൊഴുപ്പിന്റെ നിറത്തിൽ വ്യത്യാസം വരുന്നത്. പുല്ല് കഴിച്ച മൃഗമാണെങ്കിൽ അതിന്റെ കൊഴുപ്പ് മഞ്ഞ കലർന്ന നിറമായിരിക്കും. ബീഫ് ഉയർന്ന ഗുണനിലവാരമുള്ളതാണെന്നതിന്റെ അടയാളമാണിത്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും അടങ്ങിയിരിക്കുന്നു. ധാന്യങ്ങൾ കഴിക്കുന്ന പോത്തിന്റെ ഇറച്ചിയിൽ കൊഴുപ്പിന്റെ നിറം വെള്ളയായിരിക്കും. ഇതിൽ ബീഫിന്റെ ചുമന്ന ഭാഗം നല്ലതാണെങ്കിൽ കൊഴുപ്പും നല്ലതായിരിക്കും.